രണ്ടു വരുന്തർ അധ്യായം പത്ത് നിങ്ങളുടെ സമക്ഷത്ത് താഴ്മയുള്ളവനെന്നും അകലത്തിരിക്കെ നിങ്ങളോട് ധൈര്യപ്പെടുന്നവനെന്നുമുള്ള പൗലോസായി ഞാൻ ക്രിസ്തുവിന്റെ സൗമ്യതയും ശാന്തതയും ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു ഞങ്ങൾ ജഡത്തെ അനുസരിച്ച് നടക്കുന്ന നിരൂപിക്കുന്ന ചിലരോട് ധീരത കാണുപ്പാൻ ഞാൻ ഭാഗിക്കുന്നു ഞാൻ നിങ്ങളുടെ അടുക്കൽ വരുമ്പോൾ അങ്ങനെ രണ്ടിതമായ ധൈര്യം കാണുപ്പാൻ ഇടവരരുത് എന്ന് അപേക്ഷിക്കുന്നു ഞങ്ങൾ ജഡ്യെ സഞ്ചരിക്കുന്നവരെങ്കിലും ജടപ്രകാരം പോരാടുന്നില്ല ഞങ്ങളുടെ പൂരിന്റെ ആയുധങ്ങളോ ജില്ല കോട്ടകളെ എടുപ്പാൻ ദീപസഞ്ചി ശക്തിയുള്ളവർ തന്നെ അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിന്റെ പരിജ്ഞാനത്തിനും വിരോധമായി പോകുന്ന എല്ലാ ഉയർച്ചയും എടിച്ചു കളഞ്ഞു ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കി നിങ്ങൾ അനുസരണം തികഞ്ഞു വരുമ്പോൾ എല്ലാ അനുസരണക്കിടുന്നു പ്രതികാരം ചെയ്യാൻ ഒതുങ്ങിയിരിക്കുന്നത് നിങ്ങൾ പുറമേയുള്ളതും നോക്കുന്നു താൻ ക്രിസ്തുവിനുള്ളവൻ എന്നൊരുത്തൻ ഉറച്ചിരിക്കുന്നുവെങ്കിൽ അവൻ ക്രിസ്തുവിനുള്ളവൻ എന്ന പോലും ഞങ്ങളും ക്രിസ്തുവിനുള്ളവർ എന്ന് അവൻ പിന്നെയും നിരൂപിക്കട്ടെ നിങ്ങളെ ഇടിച്ചു കളവാനല്ല പണിമാനത്തെ കർത്താവ് നിങ്ങൾക്ക് തന്ന അധികാരത്തെക്കുറിച്ച് ഒന്നധികം പ്രശംസിച്ചാലും ഞാൻ രചിച്ചു പോകുകയില്ല ഞാൻ ലേഖനങ്ങളെ കൊണ്ട് നിങ്ങളെ പേടിപ്പിക്കുന്നതെന്ന് തോന്നരുത് അവന്റെ ലേഖനങ്ങൾ ഘനവും ഊറ്റവും ഉള്ളവ തന്നെ ശരീര ശരീരസന്നിധിയോ ബ്രഹീനവും വാക്ക്നന്യവും മാത്രമേ എന്ന് ചിലവർ പറയുന്നുള്ളൂ അങ്ങനെ അകലെ ഇരിക്കുമ്പോൾ ഞങ്ങൾ ലേഖനങ്ങളാൽ വാക്കിലിങ്ങനെയുള്ളവർ അവര് എത്തിക്കുമ്പോൾ പ്രവർത്തിക്കാലും അങ്ങനെ പ്രവർത്തിക്കലും അങ്ങനെയുള്ളവർ തന്നെയെന്ന് അങ്ങനെ തവണ നിരവിക്കട്ടെ തങ്ങളെ തന്നെ സാഹിക്കുന്ന ചിലരോട് ഞങ്ങളെ തന്നെ ചേർത്തൊരുമി പാനോ ഭൂമി പാനോ തന്നെയെന്നില്ല അവൻ ആ തങ്ങളാൽ തന്നെ തങ്ങളെ അളക്കുകയും തങ്ങളോട് തന്നെ തങ്ങളെ ഭൂമിക്കുകയും ചെയ്യുന്നതുകൊണ്ട് തിരിച്ചറിവുള്ളവരില്ല ഞങ്ങളോ അളവില്ലാതെ വന്നമല്ല നിങ്ങളുടെ അടുക്കളോളം എത്തുമാറേ ദൈവം ഞങ്ങൾക്ക് അളന്ന് വന്ന അതിരിന്റെ അളവിനോത്തോണം അത്രേ പ്രശംസിക്കുന്നതായ ഞങ്ങൾ നിങ്ങളുടെ അടുക്കളോളം എത്താതെ അതിൽ കടന്നു പോകുന്നു എന്നല്ല ക്രിസ്തുവിൻ്റെ സുശേഷം പ്രസംഗിച്ചുകൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ അടുക്കളോളം വന്നിട്ടുണ്ടല്ലോ ഞങ്ങൾ മറ്റുള്ളവരുടെ പ്രയത്നഫലം കൈവശമാക്കി അളവില്ലാതെ പ്രശംസിക്കുന്നു എന്നുമില്ല നിങ്ങളുടെ ആശ്വാസം വർദ്ധിച്ചാൽ ഞങ്ങളുടെ അതിരിനകത്ത് നിങ്ങളുടെ ഇടയിൽ അത്യന്തം വെറുതായ ഫലം പ്രവാനം മറ്റൊരു തന്റെ അതിനകത്ത് സാഹചര്യത്തിൽ പ്രശംസിക്കാതെ നിങ്ങൾക്ക് അപ്പുറത്തുള്ള ദിക്കുകളോളം സുവിശേഷം പ്രസംഗി താനും ആശിക്കുക അത്രേ ചെയ്യുന്നു പ്രശംസിക്കുന്നവൻ കർത്താവ് പ്രശംസിക്കട്ടെ തന്നെ താൻ കൊഴുത്തുന്നവല്ല കർത്താവ് കൊഴുത്തുന്നതാവാൻ അത്രേ കൊള്ളാവുന്നവൻ